നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Big boss malayalam season ആറ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് ഇനി വെറും രണ്ട് ദിവസങ്ങളാണ് ബാക്കിയുള്ളത്. ടോപ്പ് ഫൈവിൽ എത്തുന്നത് ആരൊക്കെ ആയിരിക്കുമെന്ന് അറിയാനുള്ള കൗതുകത്തിലാണ് ആരാധകർ. നിലവിൽ jasmin, jinto, അഭിഷേക്, അർജുൻ, rishi എന്നിവരാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. ആരാവും ഈ സീസണിന്റെ വിജയി എന്ന് അറിയാനാണ് ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്നാൽ മത്സരം അവസാനിക്കാറാകുമ്പോൾ big boss വീട്ടിൽ നിന്നും പുറത്തായി പോയ മത്സരാർത്ഥികൾ big boss വീട്ടിലേക്ക് വന്നു തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ സഹ മത്സരാർത്ഥികളുടെ റീ എൻട്രി ഉണ്ടാകുമെന്ന് പറഞ്ഞതു മുതൽ മത്സരാർത്ഥികളും പ്രേക്ഷകരും ഒന്നടങ്കം കാത്തിരുന്നത് ഗബ്രിയുടെ റീ എൻട്രിക്ക് വേണ്ടിയായിരുന്നു. അതോടൊപ്പം ഗബ്രിയെ അനുകൂലിക്കുന്നവരും വിമർശിക്കുന്നവരും ഈ കാത്തിരിപ്പിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഷോയിലേക്ക് തിരിച്ചെത്തിയ gabri ജാസ്മിനുമായി പലവിധ കാര്യങ്ങൾ സംസാരിക്കുകയും താരത്തിന് ആത്മവിശ്വാസം നൽകുകയും ചെയ്തു. അതോടൊപ്പം പുറത്തുപോയ ചില താരങ്ങൾ നൽകിയ പണിയെക്കുറിച്ചുള്ള സൂചനകളും gabri ജാസ്മിന് നൽകുന്നുണ്ട്. നിനക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, പുറത്തു വരുമ്പോൾ നിനക്ക് പല കാര്യങ്ങളും മനസ്സിലാകും. നീ തലയിൽ എടുത്തു വെച്ച് നടക്കുന്ന പലരും നിനക്കിട്ട് നന്നായിട്ട് പണിതിട്ടുണ്ട്. വെളിയിൽ ഇറങ്ങുമ്പോൾ നിനക്കത് മനസ്സിലാകുമെന്നും gabri പറയുന്നു. എന്നാൽ ഇത് ആരാണെന്ന് വ്യക്തമാക്കാൻ gabri തയ്യാറായില്ല. ജാസ്മിനെ പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിക്കാനും gabri ശ്രമിക്കുന്നുണ്ടായിരുന്നു. നിന്റെ അച്ഛനും അമ്മയും ചെയ്തത് നിന്റെ നല്ലതിന് മാത്രമാണ്. നീ ഇവിടെ പറയുന്ന പല കാര്യങ്ങളും ആളുകൾക്ക് ക്രിഞ്ചാണ്. ഇത് ഗെയിമാണ്, എല്ലാം ചിരിച്ചോണ്ട് നേരിടുക. പുറത്ത് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതിനെയെല്ലാം ഈ തരത്തിൽ നേരിടണമെന്നും gabri വ്യക്തമാക്കുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജാസ്മിനും ഗബ്രിക്കും ഇടയിൽ ഒരു ബോണ്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ബാപ്പയും ഉമ്മയും വന്നു ജാസ്മിനോട് അത്രയും പറഞ്ഞിട്ട് പോയി. gabri പുറത്ത് ഇറങ്ങി പുറത്തുള്ള സകല നെഗറ്റീവും അറിഞ്ഞു. എന്നിട്ടും യാതൊരു അകൽച്ചയും കാണിക്കാതെ പോകുന്നെങ്കിൽ അവർ തമ്മിൽ അത്രയും ശക്തമായ ഒരു ബന്ധമുണ്ടെന്ന് തന്നെയാണ് അർത്ഥമെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. അതേസമയം jasmin gabri combo പോലെ തന്നെ വേറൊരു തരത്തിൽ ആർക്കും ഒരു വ്യക്തത വരുത്താത്ത ഗെയിമായിരുന്നു ശ്രീതുവിന്റെയും അർജുന്റെയും. എന്നാൽ ഇതെല്ലാം കൃത്യമായ ശ്രീതുവിന്റെ ഗെയിം ആയിരുന്നുവെന്ന് മനസ്സിലാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നടന്ന കാര്യങ്ങൾ. അർജുൻ ഫേക്ക് അല്ലേ എന്ന് ചിരിച്ചുകൊണ്ടാണെങ്കിലും ശ്രീതു മുഖത്ത് നോക്കി ചോദിച്ചു എന്നതാണ് ശ്രദ്ധേയം. പുറത്ത് അമ്മയുടെ റെസ്പോൺസ് എന്താണെന്ന് ശ്രീതു ശരണ്യയിൽ നിന്നും അറിയുകയും ചെയ്തു. ഇതോടെയാണ് പതിവ് പോലെ ചിരിച്ചുകൊണ്ട് അർജുനും ശ്രീതുവും സംസാരിക്കാൻ തുടങ്ങിയത്. നീ കൂടുതൽ സംസാരിക്കേണ്ട, ക്യാമറ ഇല്ലാതെ എനിക്ക് അർജുനെ ഒന്ന് കാണണം, നേരിട്ട് അർജുന്റെ ക്യാരക്ടർ ഒന്ന് അറിയണം, അതിന് ഞാൻ കാത്തിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് അർജുന്റെ സ്വഭാവം എനിക്ക് അറിയണം, ബിഗ് ബോസിന്റെ ഗേറ്റിനപ്പുറത്ത് അർജുൻ എന്താണെന്ന് അറിയണം എന്നായിരുന്നു ശ്രീതു പറഞ്ഞത്. ബിഗ് ബോസിനകത്തെയും പുറത്തെയും അർജുൻ ഒന്നാണ്, ഒരു പാവം പയ്യനെ നീ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് എന്നായിരുന്നു തമാശ എന്ന രീതിയിൽ അർജുൻ മറുപടി നൽകിയത്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് തന്നെയാണ് ജഡ്ജ് ചെയ്തതെന്ന് എനിക്കറിയാം, കാണുന്നവർക്ക് അറിയില്ലല്ലോ ഇവിടെ അർജുൻ കാണിക്കുന്നതെന്ന്. ഓപ്പണായിട്ട് തന്നെ പറയുകയാണ് നീ ഫേക്ക് ആണെന്ന്. ഇത് കൺട്രോൾഡ് അർജുൻ, ഇങ്ങനെ കൺട്രോൾഡ് ആയി പെരുമാറാൻ നീ എത്ര ദിവസം പ്രാക്ടീസ് ചെയ്തു, എന്തെങ്കിലും സെഷൻസ് പോയോ എന്നായിരുന്നു ശ്രീതുവിന്റെ മറുപടി. ശ്രീതുവിന്റെ പുറത്താകൽ കുറച്ചു നേരത്തെ ആകണമെന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ശ്രീതുവിനെ പോലെ സേഫ് ഗെയിം കളിക്കാതെ തങ്ങളുടെ നിലപാടുകൾ തുറന്നു പറഞ്ഞ നിരവധി മത്സരാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നു. ശ്രീതു പോയിട്ട് മാത്രം പുറത്തേക്ക് പോകേണ്ടവരായിരുന്നു അവർ. എന്തായാലും ഇത്രയധികം നാൾ നിന്ന ശ്രീതു ഭാഗ്യവതി തന്നെയെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു.